Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. glowwithmeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡിൽ അടുത്ത ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ glowwithme. നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ glowwithme എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി offer സെയിൽ വീഡിയോ ആണ്. 30-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ നൈറ്റിയും 190 രൂപയായിട്ട് നൽകുന്നതായിരിക്കും. ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും കേട്ടോ. 29-ാം തീയതി നമ്മൾ വെച്ച ഓഫറിന് നല്ല റെസ്പോൺസ് ആയിരുന്നു, ഷോപ്പിലായാലും ഓൺലൈനിലായാലും. അപ്പോൾ അതിനാദ്യം തന്നെ എല്ലാവരോടും thanks പറയാണ്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ ചോദിച്ച മോഡലൊക്കെ സ്റ്റോക്ക് ഔട്ടായി പോയിരുന്നു. അതിൽ കാണിച്ച കുറേ മോഡൽ ഒരുപാട് പേർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ അത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അതിന് ഓർഡർ ചെയ്യാവുന്നതാണ്. അതിൽ കാണിച്ച കുറേ മോഡൽ ഒരുപാട് പേർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ അത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അതിന് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ കാണിക്കുന്ന എല്ലാ നൈറ്റിക്കും 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsAppൽ വരിക കേട്ടോ. പോസ്റ്റ് വഴിയാണെങ്കിൽ 2-3 ഡേയ്സ് ആണ് ടൈം പറയണത്. DTDC വഴിയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും. ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന എല്ലാ മോഡലും 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന ചില മോഡലിലൊക്കെ ഓരോ പീസ് ഉണ്ടാവുള്ളൂ, ചിലതൊക്കെ ഈ രണ്ട് പീസ് ഉണ്ടായിരിക്കും കേട്ടോ. എല്ലാ കളേഴ്സും എല്ലാത്തിലും ഉണ്ടായിരിക്കില്ല, ചിലതിൽ മാത്രമേ എല്ലാ കളേഴ്സും ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുന്നേ നമ്മൾ ഏതൊക്കെ റേറ്റിന് വാങ്ങിച്ചതെന്ന് വാങ്ങിച്ച് എല്ലാവർക്കും അറിയണ്ടായിരിക്കും കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം മാത്രമാണ് ഇതിനൊക്കെ ഈ ഒരു റേറ്റ് നമ്മൾ വെക്കണത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ offer ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നൈറ്റിൻ്റെ വിശേഷങ്ങൾ മാത്രം പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് മറ്റും എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കാവേ. അപ്പോൾ എനിക്ക് എപ്പോഴും വരുന്നൊരു കമൻറ്റിനെ കുറിച്ച് തന്നെ പറയാം. അപ്പോൾ എപ്പോഴും നിങ്ങളെ അഭിപ്രായങ്ങൾ നമ്മൾ പലതും നമ്മൾ കമൻറ്റിന് ചിലതിനൊന്നും നമ്മൾ റിപ്ലൈ തരാറില്ല. അപ്പോൾ ഇതിങ്ങനെ ആയിരിക്കും കേട്ടോ ഞാൻ പല കമൻറ്റിനും റിപ്ലൈ തരുന്നത്. അപ്പോൾ ചിലവരൊക്കെ ചോദിച്ചിട്ടുണ്ട് എനിക്ക് മോളില്ലേ എന്ന് ചോദിച്ചിട്ട് എനിക്ക് മോളുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ പലരും പറയണത് എനിക്ക് അഹങ്കാരത്തിനാണ് ഇങ്ങനെ കിട്ടിയത്, നിൻ്റെ അഹങ്കാരം കൊണ്ടാണ് നീ ഇങ്ങനെ ആയത് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. എനിക്ക് എന്താണ് അഹങ്കാരം എന്ന് മാത്രം ഞാൻ കുറേ ആലോചിച്ച് നോക്കി. എന്തിനെങ്കിലുമൊക്കെ ഞാൻ അഹങ്കരിക്കാറുള്ളത് പോലും ഞാൻ ഉണ്ടെന്ന് പറയില്ല കേട്ടോ. കാരണം എപ്പോഴും ഞാൻ എന്തെങ്കിലുമൊക്കെ ഇല്ല ഇല്ല എന്ന് മാത്രമേ എപ്പോഴും പറയുള്ളൂ, ഉണ്ടെന്ന് ഞാൻ പറയാറില്ല. കാരണം എനിക്ക് ഉണ്ടെന്ന് പറയാൻ പേടിയാണ്. ഒരുപാട് ഉണ്ട് എന്നല്ല, എന്നാലും ഉള്ളത് പോലും ഉണ്ട് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കാറില്ല. അപ്പോൾ അപ്പോൾ പോലും നമ്മൾ കഷ്ടമാണ് കഷ്ടമാണെന്ന് പറയാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ എന്താ അഹങ്കരിച്ചു എന്നാ പറഞ്ഞതെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. പിന്നെ എൻ്റെ ഒരു ലൈഫിൻ്റെ കാര്യം വെച്ചിട്ടാണ് നിങ്ങൾ എനിക്ക് അങ്ങനെ വേണം അഹങ്കാരത്തിന് കിട്ടിയതാന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഒരു പെൺകുട്ടിയുടെ ഭാവി അതിൻ്റെ ഒരു നിക്കാഹിലൂടെയാട്ടോ ഭാഗ്യപരാജയങ്ങളൊക്കെ നിശ്ചയിക്കുന്നത്. അങ്ങനെ ഒരു വിവാഹബന്ധത്തിലൂടെയാണ് കൂടുതലും. കാരണം എന്താണെന്ന് വെച്ചാൽ 90% അത് കറക്റ്റാണ്. കാരണം നമ്മൾ ചെന്ന് കയറുന്ന വീട്, അവിടുത്തെ ആളുകൾ, അവരുടെ പെരുമാറ്റം, അവരുടെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമുക്ക് അതിൻ്റെ ഭാഗ്യപരാജയങ്ങളൊക്കെ നമ്മൾ നിർണ്ണയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. അല്ലാതെ അങ്ങനെ വേണം അഹങ്കാരത്തിന് കിട്ടുക. ഞാനൊരിക്കലും അഹങ്കരിച്ചു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഒരു കാര്യത്തിനും ഞാൻ അഹങ്കരിക്കാറില്ല. എനിക്ക് ഉള്ളത് പോലും, ഉള്ള സൗഭാഗ്യങ്ങൾ പോലും ഞാൻ പറയാറില്ല. കാരണം സംഭവം പേടിയാണ്. അപ്പോൾ ഒന്നും ഇല്ല ഇല്ല എന്നാണ് എപ്പോഴും പറയാറുള്ളൂ. അപ്പോൾ എനിക്കൊരിക്കലും അഹങ്കാരം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ആരുമ്പിലും അഹങ്കരിക്കാറുമില്ല. ഇനിയിപ്പോൾ എന്താ പറയുക, എനിക്കത്ര ദുഷ്ട മനസ്സുണ്ടെന്ന് ആരും എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ ഒരു കമൻറ്റിൽ വരുന്നതെന്നല്ലാതെ നേരിട്ട് ഒരാൾ പോലും എന്നോട് എന്നെ പരിചയമുള്ള എന്നെ അറിയണതോ ഒരാൾ പോലും എന്നോട് എനിക്ക് ദുഷ്ട സ്വഭാവം അല്ലെങ്കിൽ നിനക്ക് ഭയങ്കര അഹങ്കാരം എന്നൊരിക്കലും പറയില്ല. ഞാൻ പാവാണെന്ന് എല്ലാവരും പറയാറുള്ളൂ കേട്ടോ, പൊക്കി പറയല്ല, അങ്ങനെ എല്ലാവരും പറയാറുള്ളൂ. കാരണം ഞാനാരും ഉപദ്രവിക്കാറില്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ലല്ലോ. ഞാൻ അധ്വാനിച്ച് ജീവിക്കണം, അതിന് ഞാനെന്തിനാ മറ്റുള്ളവരെ കുറ്റം പറയാനും അത് ഇടങ്ങറാക്കാനും കഷ്ടപ്പെടുത്താനൊക്കെ പോകണം, അതിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം പിന്നെ ഒരുപാടങ്ങ് അതിര് വിടുകയാണെങ്കിൽ മറ്റുള്ളവർ എന്താ സ്വഭാവ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല എന്ന് ഞാൻ വെക്കും, അത്രയേ ഉള്ളൂ. എൻ്റെ ഈ ഒരു ചാനലിൽ 400 സംതിങ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലൊരു യൂട്യൂബറെ അതിലൊരു വ്യക്തിയെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തി സംസാരിക്കണം നിങ്ങൾക്കതിൽ കാണാൻ പറ്റത്തില്ല. ഞാൻ ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ച് എനിക്ക് അഭിപ്രായങ്ങളില്ലാന്നോ വ്യക്തികളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിവില്ല എന്നൊന്നുമല്ല. എനിക്ക് ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ അതിലൊക്കെ അഭിപ്രായം ഉണ്ടായിരിക്കും. എന്തിനാ അപ്പോൾ അവരെ ലൈഫിൽ കയറി നമ്മളെന്തിനാ അഭിപ്രായം പറയണത്? അവർ അവരുടേതായ ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത്രയേ ഉള്ളൂ കേട്ടോ. എനിക്ക് മറ്റുള്ളവരെ കുറ്റം പറയാനോ കുറ്റപ്പെടുത്താനോ പരിഹസിക്കാനോ ഒന്നും സമയമല്ല. ഞാനതിന് നിന്നിട്ടില്ല, ഇനി നിൽക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. പിന്നെ പറയണതാണ് പ്രായത്തിനനുസരിച്ച് ഡ്രസ്സ് ഉപയോഗിക്കുമോ, ആ ഡ്രസ്സ് നിങ്ങൾക്ക് ചേരുന്നില്ല, ഈ ഡ്രസ്സ് നിങ്ങൾക്ക് ചേരുന്നില്ല എന്നൊക്കെ പറയും കേട്ടോ. ചില ഡ്രസ്സുകളൊന്നും എനിക്ക് ചേരുന്നില്ല എന്ന് എനിക്കറിയാം, പക്ഷേ അതിനൊക്കെ എൻ്റെ ഒരു ഇഷ്ടമാണ്, ആ ഇഷ്ടം കൊണ്ട് അങ്ങ് ഉപയോഗിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ ഡ്രസ്സൊന്നും ഇപ്പോൾ നമുക്ക് ചേരാൻ നമ്മൾ ഐശ്വര്യ റായി ഒന്നും അല്ലല്ലോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും, റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കണമല്ല. 30-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.